പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹോംഗാർഡുകൾക്കുമായി കായംകുളത്ത് മെഡിക്കൽ ക്യാമ്പ് നടത്തി. കായംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ക്യാമ്പ് എഎസ്എച്ച്ഒ മുഹമ്മദ് ഷാഫി ഉദ്ഘാടനം ചെയ്തു. കായംകുളം police station, Kayamkulam DYSP office, Kayamkulam traffic unit എന്നിവിടങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹോംഗാർഡിനുമായി കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും കേരള പോലീസ് അസോസിയേഷനും സംയുക്തമായിട്ടാണ് ന്യൂ ദേശിംഗനാട് സ്കാൻസിന്റെയും എൻ്റെ റേഡിയോ 91.2-ന്റെയും സഹകരണത്തോടെ കായംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കായംകുളം ഐഎസ്എച്ച്ഒ മുഹമ്മദ് ഷാഫി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളത്ത് പ്രവർത്തിക്കുന്ന ന്യൂ ദേശിംഗനാട് സ്കാൻസും എൻ്റെ റേഡിയോ എഫ്എം, കേരള പോലീസ് അസോസിയേഷൻ, കേരള police officers association Alappuzha ജില്ലാ കമ്മിറ്റികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കായംകുളം പോലീസ് സ്റ്റേഷനിലെയും കായംകുളം ട്രാഫിക് എൻഫോഴ്സ്മെൻറ്റ് യൂണിറ്റിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏത് അപൂർവ സാഹചര്യത്തിലും ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ആരോഗ്യം അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങൾ എത്രയും വേഗം കണ്ടെത്തുന്നതിനും അങ്ങനെ ഏതെങ്കിലും രോഗങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള പ്രതിവിധികൾ ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ന്യൂ ദേശിംഗനാട് സ്കാൻസുമായിട്ട് ചേർന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് കായംകുളം പോലീസ് സ്റ്റേഷനിലെയും ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും അത് തികച്ചും സൗജന്യമായിട്ടാണ് ഇന്ന് ഇവിടെ ചെയ്യപ്പെടുന്നത്.
എസ്ഐ ഉദയകുമാർ, ഡോക്ടർ സേതു, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സന്തോഷ്, കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം അരുൺ കൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം സുനിൽ, കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൾ നാസർ, കേരള ഹോം ഗാർഡ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അനൂപ്, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, ഹോം ഗാർഡ്സ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.